പാലാ ബിഷപ്പിനെ സന്ദർശിച്ച മന്ത്രി VN വാസവനെ വിമർശിച്ച് സമസ്ത. വിദ്വേഷ പ്രചാരകന് മന്ത്രി ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് സമസ്ത മുഖപത്രത്തിലെ വിമർശനം. സമുദായത്തെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ അരമന കയറിയിറങ്ങുന്നത് അപമാനകരമാണെന്നും SYS സംസ്ഥാന സെക്രട്ടറി എഴുതിയ ലേഖനത്തിൽ പറയുന്നു. വിവരങ്ങളുമായി സനോജ് സുനന്ദൻ ചേരുന്നു. സനോജ്, ശക്തമായ ഭാഷയിലാണോ ലേഖനം? എന്താണതിൽ പറഞ്ഞിരിക്കുന്നത്?
സനീഷ്, ഇന്നലെ സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി VN Vasavan Pala ബിഷപ്പിനെ സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഇന്ന് പുറത്തിറങ്ങിയ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ അതിരൂക്ഷമായ രീതിയിൽ സർക്കാർ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം വന്നിട്ടുള്ളത്. SYSന്റെ സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയാണ് സർക്കാരിനെ രൂക്ഷമായി ലേഖനത്തിലൂടെ വിമർശിക്കുന്നത്. ലേഖനത്തിൽ തലക്കെട്ട് ഇങ്ങനെയാണ്: വിദ്വേഷ പ്രചാരണം വേട്ടക്കാരന് ഹല്ലേലൂയ പാടെന്ന് പറയുന്ന തലക്കെട്ടോടുകൂടിയാണ് ലേഖനം തുടങ്ങുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് വിദ്വേഷ പ്രചാരകന് മന്ത്രി ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയെന്ന സമസ്ത വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇരയെ ആശ്വസിപ്പിക്കുന്നതിന് പകരം വേട്ടക്കാരന് സിന്ദാബ വിളിക്കുകയാണ് ഇവിടെ ചിലർ. ഒപ്പം മന്ത്രിയുടെ നടപടി സർക്കാർ നിലപാടാണോ എന്ന് വ്യക്തമാക്കണമെന്നും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു സമുദായത്തെ അതിക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ അരമനകൾ തോറും കയറിയിറങ്ങുകയാണ്. കേവലം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അക്രമികൾക്കെതിരെ നടപടിയെടുക്കാത്തത് വലിയ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. ഒരേ നാട്ടിൽ ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് രണ്ടു നീതിയാണ് ലഭിക്കുന്നത്. കേരളം പോലൊരു സംസ്ഥാനത്ത് മുമ്പ് ഇത്തരത്തിലൊരു അനീതി ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് ഇപ്പോൾ കൂടി വരികയാണ്. ഒരു വെളിപ്പാട് പോലെ ലക്കും ലഗാനവുമില്ലാതെ ഓരോരുത്തർ എന്തോ വിളിച്ചു പറയുകയാണ്. അവരെ സന്ദർശിച്ച് മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. ഇങ്ങനെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇത് ഈ ലേഖനത്തിൽ സർക്കാരിനെയും മന്ത്രിയുടെ നിലപാടിനെയും വിമർശിക്കുന്നത്. ഇന്നലെ മന്ത്രി പോയ നിലപാട് തികച്ചും അനീതിയാണ് എന്നും SYS വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും SYSന്റെ ലേഖനമാണ് ഇതെങ്കിലും സുപ്രഭാതം എന്ന് പറയപ്പെടുന്നത് സമസ്തയുടെ മുഖപത്രമാണ്. അതിൽ ഇത്തരത്തിലൊരു ലേഖനം വരുന്നത് ആ സംഘടനയുടെ നിലപാട് കൂടിയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൽ നിന്നും തങ്ങൾക്ക് യാതൊരു നീതിയും ലഭിക്കുന്നില്ല എന്നാണ് ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. സനീഷ്.
ശരി, നന്ദി സനോജ് ആ വിവരങ്ങൾക്ക്. മന്ത്രി VN Vasavan Pala ബിഷപ്പിനെ സന്ദർശിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രിക്കും CPM-നും വിമർശനവുമായി ദീപിക ദിനപത്രത്തിലും ലേഖനം. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും അറിഞ്ഞുകൊണ്ട് മൂടിവെക്കാൻ ശ്രമിച്ച കാര്യങ്ങളാണ് പാലാ ബിഷപ്പ് പറഞ്ഞത്. VD സതീശൻ്റേത് ക്ലീൻ ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. BJPക്ക് കാര്യങ്ങൾ ബോധ്യമുണ്ടെങ്കിൽ നടപടിയെടുക്കുകയാണ് വേണ്ടത് എന്നും ലേഖനത്തിൽ പറയുന്നു. ബിഷപ്പിനെ മറയാക്കി മുതലെടുപ്പിന് ശ്രമിക്കരുത്. താലിബാൻ വർഗീയതയെ താലോലിക്കുന്നവരുടെ നാവും തൂലികയുമാവാൻ സമൂഹം നിന്നുകൊടുക്കരുത് എന്നും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവരും അജ്ഞത നടിക്കുന്നവരും എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിൽ വിമർശനമുണ്ട്. ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ആരാണ് എഴുതിയിരിക്കുന്ന ലേഖനം? എന്താണ് അതിൻ്റെ മറ്റ് വിവരങ്ങൾ?
സനീഷ, ദീപികയുടെ അസോസിയേറ്റ് എഡിറ്ററാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അതായത് സഭയുടെ കൂടി അറിവോടുകൂടി ആണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. CK കുര്യാച്ചനാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. എന്തായാലും ഈ ലേഖനത്തിൽ പറയുന്നത് ഇന്നലെ CPM-ന്റേതായി പുറത്തു വന്ന വാർത്തകളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പാർട്ടി സമ്മേളനങ്ങളിൽ വായിക്കാൻ CPM തയ്യാറാക്കിയ രേഖകളുമായി ബന്ധപ്പെട്ടാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും അറിഞ്ഞുകൊണ്ട് മൂടി വെക്കാൻ ശ്രമിച്ച കാര്യങ്ങളാണ് പാലാ ബിഷപ്പ് പറഞ്ഞതെന്ന് ഈ ലേഖനത്തിൽ പറയുന്നു. CPM സർക്കുലറിൽ പറഞ്ഞതും ബിഷപ്പ് പറഞ്ഞതും ഒരേ കാര്യങ്ങളാണ്. ബിഷപ്പ് പറഞ്ഞതിന് ചിലർ മതത്തിന്റെ പരിവേഷം നൽകാൻ ശ്രമിച്ചുവെന്ന് മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. CPM ഇപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. എന്തായാലും VD Satheesan നടത്തിയ നീക്കങ്ങൾക്കെതിരെ വിമർശനമുണ്ട്. VD Satheesan clean image ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് പല കാര്യങ്ങളും മനസ്സിലാക്കിയതുകൊണ്ടാണ് പാലയിലേക്ക് പോകാതിരുന്നത് എന്നും ഈ ലേഖനം വിമർശിക്കുന്നുണ്ട്. ഇമേജ് കാത്തു സൂക്ഷിക്കാൻ കോട്ടയത്ത് ചില പൊടിക്കൈകൾ കാട്ടുകയാണ് VD Satheesan ചെയ്തതെന്നും ഈ ലേഖനം കുറ്റപ്പെടുത്തുന്നു. BJPയെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളുണ്ട്. BJPക്ക് കാര്യങ്ങളെല്ലാം അറിയാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ അറിയാമെങ്കിൽ അതിന് നടപടിയെടുക്കുകയാണ് വേണ്ടത്. ബിഷപ്പിനെ മറയാക്കി ആരും മുതലെടുപ്പിന് ശ്രമിക്കരുത് എന്നും കൂടി കുറ്റപ്പെടുത്തുകയാണ് ഈ ലേഖനത്തിൽ. താലിബാൻ വർഗീയതയെ താലോലിക്കുന്നവരുടെ നാവും തൂലികയുമാകാൻ സമൂഹം നിന്നുകൊടുക്കരുത് എന്നും ഈ ലേഖനം ആവശ്യപ്പെടുന്നു. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് സഭയുടെ കൂടി അറിവോടുകൂടിയാണ് ഈ ഒരു ലേഖനം എന്നതാണ് ദീപികയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ദീപികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ഇത്തരമൊരു ലേഖനം എഴുതി രംഗത്ത് വരുന്നത്.
ശരി, നന്ദി ശ്രീജിത്ത് വിവരങ്ങൾക്ക്. താമരശ്ശേരി രൂപതയ്ക്ക് കീഴിൽ പുറത്തിറക്കിയ പുസ്തകത്തിലെ വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കാൻ തീരുമാനം. വിവാദ പരാമർശങ്ങൾ ചർച്ച ചെയ്യാൻ മുസ്ലിം സംഘടനാ നേതാക്കളുമായി നടത്തിയ യോഗത്തിലാണ് താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയേൽ ഇക്കാര്യം അറിയിച്ചത്. പുസ്തകത്തിലെ പരാമർശങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികൾക്കുണ്ടായ വേദനയിൽ ബിഷപ്പ് ഖേദം പ്രകടിപ്പിച്ചു. സാമുദായിക സൗഹാർദ്ദം ശക്തിപ്പെടുത്താൻ യോജിച്ച് മുന്നോട്ടു പോകുമെന്നും ചർച്ചയിൽ നേതാക്കൾ പറഞ്ഞു. കൊടുവള്ളി MLA MK മുനീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുസ്ലിം സംഘടനാ നേതാക്കളായ നാസർ ഫൈസി കൂടത്തായി, ഹുസൈൻ മടവൂർ തുടങ്ങിയവരും പങ്കെടുത്തു. സംസ്ഥാനത്ത് കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ നൽകണമോ എന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനം. ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ബാറുകളിൽ മദ്യം വിളമ്പാനും അനുവദിക്കണോ എന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന അവലോകന യോഗം ചർച്ച ചെയ്യും. കടകളുടെ പ്രവർത്തന സമയം കൂട്ടുന്ന കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകും. വിവരങ്ങളുമായി SS Sharan ചേരുന്നു. ശരൺ, നിർണായകമായ യോഗമാണ്, എന്ത് ഇളവുകളായിരിക്കും ഉണ്ടാവുക?
ഇളവുകളുടെ കാര്യത്തിൽ വളരെ നിർണായകമായ യോഗമാണ് ഇന്ന് ചേരാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനമായും അതായത് ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുമതി നൽകണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഹോട്ടൽ ഉടമകൾ മുന്നോട്ട് വച്ചിരുന്നതാണ്. എന്നാൽ അപ്പോൾ സർക്കാർ സ്വീകരിച്ച നിലപാട് ഈ കോവിഡ് വ്യാപനം കുറയുന്ന ഘട്ടത്തിൽ മാത്രമേ കൂടുതൽ ഇളവുകളിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ഏതായാലും കോവിഡ് വ്യാപനം കുറയുകയാണെന്ന് സർക്കാർ വിലയിരുത്തുന്ന ഈ ഘട്ടത്തിൽ കൂടിയാണ് കൂടുതൽ ഇളവുകളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നത്. ഈ ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുമതി നൽകുമെന്നുള്ളതാണ് ഇന്നത്തെ അവലോകന യോഗത്തിന് ശേഷം നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു ആവശ്യം ഈ ബാറുകളിൽ മദ്യം വിളമ്പാൻ അനുവദിക്കണമെന്നുള്ള കാര്യമാണ്. ഇക്കാര്യവും ഇന്ന് ചേർന്ന അവലോകന യോഗം കാര്യമായി തന്നെ പരിഗണിക്കും. ഒപ്പം തന്നെ ഈ കടകളുടെ പ്രവൃത്തി സമയം അത് ദീർഘിപ്പിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ സർക്കാരിന് മുന്നിലുണ്ട്. അതായത് രാത്രി 9 മണി വരെയാണ് ഇപ്പോൾ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. അത് 10 മണി വരെയെങ്കിൽ ആക്കി മാറ്റണമെന്നുള്ളത് ഈ വ്യാപാരികളടക്കം ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് ചേരുന്ന അവലോകന യോഗത്തിൽ ഇത് പരിഗണിക്കുകയും ചെയ്യും. ഏതായാലും ഈ ഇളവുകൾ വരുത്തുമ്പോൾ തന്നെ അതിൽ സർക്കാർ ഏറ്റവും കൂടുതൽ നേരിടുന്ന തടസ്സം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ പോലും TPR ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് 18% മുകളിൽ ഇന്നലെയും TPR 18% മുകളിൽ രേഖപ്പെടുത്തിയ സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഇളവുകളിലേക്ക് പോകുമോ എന്നുള്ള കാര്യം സംശയമാണ്. ചെറിയ ഇളവുകൾ മാത്രം നൽകിയാൽ മതി. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അടക്കമുള്ള ചെറിയ ഇളവുകൾ മാത്രം നൽകിയാൽ മതി എന്ന തീരുമാനമായിരിക്കും ഇന്നത്തെ അവലോകന യോഗത്തിൽ സ്വീകരിക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി ശരി
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഈ TPR 7% മുകളിലുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ ലോക്ക്ഡൌൺ ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കോവിഡ് രോഗികളും ഇതോടൊപ്പം തന്നെ ക്വാറന്റൈനിൽ കഴിയുന്നവരും ഈ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം എന്നുള്ള ഒരു കാര്യവും നേരത്തെ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഇതിലും ഇതോടൊപ്പം തന്നെ ഈ തിയേറ്ററുകൾ തുറക്കുന്ന കാര്യത്തിലും അടുത്ത ഘട്ടത്തിൽ തീരുമാനമെടുക്കാനാണ് സാധ്യത.
ശരി ശരി, നന്ദി ശരൺ വിവരങ്ങൾക്ക്. കോവിഡ് വാക്സിനേഷനിൽ ലോക റെക്കോർഡിട്ട് ഇന്ത്യ. ഇന്നലെ 2.5 കോടി പേർക്ക് വാക്സിൻ നൽകി. ഇതാദ്യമായാണ് ഒരു രാജ്യം ഒറ്റ ദിവസം ഇത്രയധികം പേർക്ക് വാക്സിൻ നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ 71-ാം പിറന്നാൾ ദിനത്തിലാണ് ഇന്ത്യ റെക്കോർഡിട്ടത്. 27 ലക്ഷത്തോളം പേർക്ക് വാക്സിൻ നൽകിയ കർണാടകയാണ് പട്ടികയിൽ മുന്നിൽ. ബീഹാർ 26 ലക്ഷം പേർക്കും ഉത്തർപ്രദേശ് 25 ലക്ഷം പേർക്കും വാക്സിൻ നൽകി. രാജ്യത്ത് ആകെ വാക്സിൻ എടുത്തവരുടെ എണ്ണം ഇതോടെ 79 കോടി 25 ലക്ഷമായി. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ +1 പരീക്ഷകൾ വേഗത്തിൽ നടത്താനുള്ള നടപടികളുമായി വിദ്യാഭ്യാസ വകുപ്പ്. ടൈം ടേബിൾ പുതുക്കുന്നതിനൊപ്പം സ്കൂളുകളിൽ അണുനശീകരണം അടക്കമുള്ളവ വേഗത്തിൽ പൂർത്തിയാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. പരീക്ഷാ തീയതി ഉടൻ പ്രഖ്യാപിക്കും. സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുന്ന കാര്യത്തിലും ചർച്ചകൾ സജീവമാണ്.
+1 പരീക്ഷാ നടത്തിപ്പിനുള്ള അന്തിമഘട്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയ സമയത്തായിരുന്നു സുപ്രീം കോടതി പരീക്ഷ സ്റ്റേ ചെയ്തത്. പരീക്ഷ നടത്താൻ കോടതി അനുമതി നൽകിയതോടെ തയ്യാറെടുപ്പുകൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. നേരത്തെ പ്രസിദ്ധീകരിച്ച ടൈം ടേബിൾ സംബന്ധിച്ച് വ്യാപക പരാതി ഉയർന്നിരുന്നു. പരീക്ഷകൾക്കിടയിലെ ഇടവേള പര്യാപ്തമല്ലെന്നായിരുന്നു പരാതി. പരാതികൾ കണക്കിലെടുത്ത് പുതിയ ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. പരീക്ഷാ ടൈം ടേബിൾ പുതുക്കുന്നതിനൊപ്പം സ്കൂളുകളിൽ അണുനശീകരണം, കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാനുള്ള ക്രമീകരണങ്ങൾ എന്നിവയും വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ ഇവ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. പുതിയ പരീക്ഷാ തീയതി ഇന്നല്ലെങ്കിൽ നാളെ പ്രഖ്യാപിച്ചേക്കും. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരീക്ഷ നടത്താനുള്ള ശ്രമത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. അതേസമയം +1 പരീക്ഷ നടത്താൻ സുപ്രീം കോടതി അനുമതി നൽകിയത് സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുന്ന കാര്യത്തിലെ ചർച്ചകളും സജീവമാക്കിയിട്ടുണ്ട്. ഏതൊക്കെ ക്ലാസുകൾ ആദ്യഘട്ടത്തിൽ തുറക്കണമെന്ന കാര്യത്തിലാണ് മുഖ്യ ചർച്ച. വിവിധ വശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് അവതരിപ്പിച്ച ശേഷം മുഖ്യമന്ത്രിയാകും സ്കൂളുകൾ തുറക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ന്യൂസ് 18 തിരുവനന്തപുരം.
KPCC അധ്യക്ഷന്റെ സെമി കേഡർ പ്രഖ്യാപനം ഉൾക്കൊള്ളാനാവാതെയാണ് മുതിർന്ന നേതാക്കളുടെ നിൽപ്പ്. അച്ചടക്കം സ്ഥാപിക്കാൻ കോൺഗ്രസ് ഭരണഘടനയിൽ തന്നെ വ്യവസ്ഥയുണ്ട് എന്നിരിക്കെ CPM-നെ മാതൃകയാക്കുന്നതിനെയാണ് നേതാക്കൾ എതിർക്കുന്നത്. സെമി കേഡർ എന്ന പ്രഖ്യാപനത്തിൽ ഉറച്ചാണ് പക്ഷേ K Sudhakaran ന്റെ നീക്കങ്ങൾ.
എന്താണ് സെമി കേഡർ? KPCC അധ്യക്ഷൻ സെമി കേഡർ എന്ന വാക്ക് ആവർത്തിക്കുമ്പോഴും മുതിർന്ന നേതാക്കൾക്ക് പോലും വ്യക്തതയില്ല സുധാകരൻ എന്താണ് ലക്ഷ്യമിടുന്നതെന്ന്. പാർട്ടിയിൽ അച്ചടക്കം കൊണ്ടുവരാൻ നിലവിലുള്ള കോൺഗ്രസ് ഭരണഘടനയിൽ തന്നെ കൃത്യമായ വ്യവസ്ഥകളുണ്ട്. പ്രവർത്തകർക്ക് ശമ്പളം അനുവദിക്കാൻ പുതിയ രീതിയുടെ ആവശ്യമില്ല. മുൻകാല KPCC പ്രസിഡന്റുമാർ ഈ രീതി അവലംബിച്ചിട്ടുമുണ്ട്. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന നിലയിലാണ് കോൺഗ്രസിന്റെ ഭരണഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കേഡർ ശൈലിയെ അനുകരിക്കുന്നതിന്റെ സാങ്കത്യം തന്നെയാണ് മുതിർന്ന നേതാക്കൾ ചോദ്യം ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ഉയർന്ന സമിതികളിലൊന്നും ചർച്ച ചെയ്യാതെയാണ് സെമി കേഡർ പ്രഖ്യാപനം K Sudhakaran നടത്തിയത്. ഈ രീതിയിൽ തന്നെ നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. എന്താണ് സെമി കേഡർ എന്നത് K Sudhakaran തന്നെ വിശദീകരിക്കുമെന്നാണ് UDF convener MM Hasan പറഞ്ഞത്. ചുരുക്കത്തിൽ സെമി കേഡർ എന്ന വാക്ക് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. വേണ്ടത്ര ചർച്ചയില്ലാതെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന സുധാകരന്റെ ശൈലിയിൽ മുതിർന്ന നേതാക്കൾക്ക് വലിയ അതൃപ്തിയുണ്ട്. എന്നാൽ സെമി കേഡർ ശൈലി എന്ന പ്രഖ്യാപനവുമായി K Sudhakaran മുന്നോട്ടാണ്. MM ഹസന്റെ നിലപാട് തള്ളി സുധാകരൻ രംഗത്തെത്തിയതും ഇത് മുൻനിർത്തിയാണ്. ന്യൂസ് 18 തിരുവനന്തപുരം.
ലൈഫ് പദ്ധതിയിൽ 10,000 വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനം ഇന്ന് മുഖ്യമന്ത്രി നടത്തും. ലൈഫ്, PMAY നഗരം പദ്ധതി എന്നിവയിലായി 100 ദിന കർമ്മപരിപാടിയിൽ ഉൾപ്പെടുത്തി ആകെ 12,067 വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തിയായത്. ഇതിൽ 10,058 വീടുകൾ ലൈഫ് മിഷൻ മുഖേനയും 2009 വീടുകൾ PMAY പദ്ധതി മുഖേനയുമാണ് നിർമ്മിച്ചത്. 7,832 വീടുകൾ ജനറൽ വിഭാഗത്തിനും 3,358 വീടുകൾ പട്ടികജാതി വിഭാഗത്തിനും 606 വീടുകൾ പട്ടികവർഗ വിഭാഗത്തിനും 271 വീടുകൾ മത്സ്യത്തൊഴിലാളികൾക്കുമാണ്. അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്ഥാനപതിമാരെ തിരിച്ചു വിളിച്ച് ഫ്രാൻസ്. ആണവോർജ മുങ്ങിക്കപ്പൽ നിർമ്മാണ സാങ്കേതിക വിദ്യ അമേരിക്ക ഓസ്ട്രേലിയയ്ക്ക് കൈമാറുന്നതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. നേരത്തെ ഫ്രാൻസിൽ നിന്ന് മുങ്ങിക്കപ്പൽ വാങ്ങാൻ ഓസ്ട്രേലിയ തീരുമാനിച്ചിരുന്നു. ഇത് റദ്ദാക്കിയാണ് പുതിയ സഹകരണം. വിവരങ്ങളുമായി സരുൺ എ ജോസ് ചേരുന്നു. സരുൺ, വിശദാംശങ്ങൾ എന്താണ്?
സനീഷ്, ലോക ചരിത്രത്തിന്റെ അപൂർവമായൊരു ഭിന്നതയ്ക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ആണവോർജ മുങ്ങിക്കപ്പൽ നിർമ്മാണ സാങ്കേതികവിദ്യയിൽ ഫ്രാൻസുമായുള്ള കരാർ റദ്ദാക്കി അമേരിക്കയും ബ്രിട്ടനുമായി പുതിയ കരാർ ഓസ്ട്രേലിയ സ്ഥാപിച്ചതിനെതിരെയാണ് ഇപ്പോൾ ഫ്രാൻസ് ഈ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയത്. അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുള്ള സ്ഥാനപതിമാരെ ഫ്രാൻസ് തിരിച്ചു വിളിച്ചിരിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തിയെന്ന കടുത്ത വിമർശനം ഉന്നയിച്ചാണ് ഫ്രാൻസിന്റെ ഈ നടപടി. 2016 12 ആണവോർജ മുങ്ങിക്കപ്പൽ ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ ഓസ്ട്രേലിയ കരാറിൽ ഏർപ്പെട്ടതാണ്. ഈ കരാർ റദ്ദാക്കിയാണ് ഇപ്പോൾ പുതിയ സഹകരണം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസണും ചേർന്ന് ആണ് പുതിയ കരാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫ്രാൻസിന്റെ നടപടി വന്നിരിക്കുന്നത്. ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ സ്വാധീനം തടയാനെന്ന പേരിലാണ് പുതിയ കരാറിന് രൂപം നൽകിയിരിക്കുന്നത്. ഈ കരാറിനെതിരെയാണ് ഇപ്പോൾ ഫ്രാൻസ് രംഗത്ത് വന്നിരിക്കുന്നത്. 37 ദശലക്ഷം ഡോളറിന്റെ കരാറാണ് ഇപ്പോൾ ഫ്രാൻസുമായിട്ടുള്ള കരാറാണ് റദ്ദാക്കിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഫ്രാൻസിന്റെ പ്രതിഷേധം. ഏതായാലും ഫ്രാൻസുമായി ചർച്ചകൾ നടത്തുമെന്ന് ജോ ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ലോക നേതാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കില്ലെന്നാണ് ഫ്രാൻസിന്റെ നിലപാട്. ഏതായാലും ഈ പ്രശ്നപരിഹാരത്തിനുള്ള ചർച്ചകൾ തുടരുന്നുണ്ട്. സനീഷ്.
ശരി, നന്ദി സരുൺ വിവരങ്ങൾക്ക്. ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി ഗണ്യമായി കുറച്ച് GST council. Covid മരുന്നുകളുടെ നികുതി ഇളവ് ഡിസംബർ 31 വരെ നീട്ടുകയും ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ നികുതി കുറയ്ക്കുകയും ചെയ്തു. ഭക്ഷ്യ ഡെലിവറി ആപ്ലിക്കേഷനുകൾ GSTക്ക് കീഴിലാക്കി. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST പരിധിയിൽ ഉൾപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തെ സംസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി എതിർത്തു.
ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതിയിൽ വൻ ഇളവാണ് GST council വരുത്തിയിരിക്കുന്നത്. SMA രോഗത്തിന് ഉപയോഗിക്കുന്ന കോടികൾ വില വരുന്ന സോൾജിൻസ്മ ഇഞ്ചക്ഷൻ ഉൾപ്പെടെയുള്ള മരുന്നുകളെ നികുതിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ നികുതി 12-ൽ നിന്ന് 5% കുറച്ചു. കോവിഡ് മരുന്നുകൾക്ക് നൽകി വന്നിരുന്ന നികുതി ഇളവ് ഡിസംബർ 31 വരെ നീട്ടി. കോവിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പുതിയ മരുന്നുകളും ഇളവിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഭക്ഷ്യ ഡെലിവറി ആപ്ലിക്കേഷനുകൾ GSTക്ക് കീഴിലാക്കി. 5% GST ആണ് ഈടാക്കുക. കാർബണേറ്റഡ് പഴച്ചാറിന് 28% നികുതിക്ക് പുറമെ 12% സെസ്സും ഏർപ്പെടുത്തി. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ സാധ്യത പരിശോധിക്കാൻ GST council secretariat ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി എതിർത്തതിനെ തുടർന്ന് GST council യോഗം വിഷയം പരിഗണിച്ചില്ല. അതേസമയം ഡീസലുമായി ലയിപ്പിക്കുന്നതിന് എണ്ണ വിപണന കമ്പനികൾക്ക് വിതരണം ചെയ്യുന്ന ബയോഡീസലിന്റെ GST 12% നിന്ന് 5% കുറച്ചു. KP Abhilash, News 18, Delhi.
അന്തരിച്ച ഔഷധി ചെയർമാനും മുൻ IAS ഓഫീസറുമായ ഡോക്ടർ KR വിശ്വംഭരന്റെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ 11 മണിക്ക് പച്ചാളം ശ്മശാനത്തിലാണ് സംസ്കാരം. കൊച്ചി അഞ്ചുമനയിലെ വീട്ടിൽ അന്തിമോപചാരം അർപ്പിക്കാൻ ഉറ്റ സുഹൃത്ത് നടൻ മമ്മൂട്ടിയടക്കം നിരവധി പേരെത്തി.
അഞ്ചുമനയിലെ വീട്ടിലെത്തിയാണ് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചത്. ലോ കോളേജിലെ സഹപാഠിയെ ഒരു നോക്ക് കാണാൻ നടൻ മമ്മൂട്ടിയും മാമംഗലത്തെ വീട്ടിലെത്തി. ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോഴും KR വിശ്വംഭരനെ മമ്മൂട്ടി സന്ദർശിച്ചിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഫോർട്ട് കൊച്ചി തഹസീൽദാറായി സർക്കാർ സർവീസിൽ പ്രവേശിച്ച വിശ്വംഭരൻ ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ കളക്ടറായിരുന്നു. കാർഷിക സർവകലാശാല വൈസ് ചാൻസലറായാണ് വിരമിച്ചത്. കൊച്ചിയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായിരുന്നു KR Viswambharan. News 18 Kochi.
തെരുവിൽ ജനിച്ച് അനാഥാലയത്തിൽ വളർന്ന് വിവാഹിതയായി പാലക്കാട് താമസിക്കുന്ന ശ്രീദേവിയെയും കുടുംബത്തെയും കാണാൻ Suresh Gopi എത്തി. സുരേഷ് ഗോപിയെ കണ്ട് ജീവിത പ്രയാസങ്ങൾ പറയണമെന്ന ശ്രീദേവിയുടെ വർഷങ്ങളായുള്ള ആഗ്രഹമാണ് ഇതോടെ സഫലമായത്.
അത്രമേൽ വൈകാരികമായിരുന്നു ഈ കൂടിക്കാഴ്ച. വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം കോഴിച്ചനയിൽ പ്രസവത്തോടെ അമ്മ തെരുവിൽ ഉപേക്ഷിച്ചതാണ് ശ്രീദേവിയെ. പിന്നീട് ഒരു നാടോടി സ്ത്രീ ഇവരെ എടുത്തു വളർത്തി. 7 വയസ്സു മുതൽ ആലുവ ജനസേവാ ശിശുഭവനിൽ വളർന്നു. 2015 പാലക്കാട് കാവശ്ശേരി സ്വദേശി സതീഷ് ശ്രീദേവിയെ വിവാഹം ചെയ്തു. 4 വയസ്സുള്ള മകളുണ്ട്, ശിവാനി. അന്ന് നാടോടി സ്ത്രീയോടൊപ്പമുള്ള ശ്രീദേവിയുടെ ജീവിതമറിഞ്ഞ് Suresh Gopi വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ശ്രീദേവിയെ ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റി. പിന്നീട് ഒരു സിനിമാ ചിത്രീകരണത്തിനിടെ ജനസേവാ ശിശുഭവനിൽ വെച്ചും Suresh Gopi ശ്രീദേവിയെ കണ്ടിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കുടുംബമായി കഴിയുന്ന ശ്രീദേവിക്ക് ദുരിതങ്ങൾ ഏറെയുണ്ട്. സ്വന്തമായി വീടില്ല, അതിന് സഹായം വേണം. സുരേഷ് ഗോപിയെ കണ്ട് ഇക്കാര്യങ്ങൾ പറയണമെന്നായിരുന്നു ആഗ്രഹം. സ്ഥലത്തെ BJP നേതാക്കളാണ് ശ്രീദേവി ഇവിടെയുള്ള കാര്യം സുരേഷ് ഗോപിയെ അറിയിക്കുന്നത്. വിവരമറിഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ Suresh Gopi എത്തിയതിന്റെ സന്തോഷത്തിലാണ് ശ്രീദേവി.
പിന്നെ വളരെ സന്തോഷമായി. Suresh Gopi അങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞതും അങ്കിൾ എനിക്ക് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് തന്നു. എനിക്ക് വളരെ സന്തോഷമായി. ഇനി അങ്കിളിൻ്റെ കയ്യിലാണ് ബാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും കിടക്കണത്. അങ്കിൾ മനസ്സ് വെച്ച് തന്നെ രക്ഷപ്പെടും ഉറപ്പായിട്ടും. അങ്കിളെന്നെ മനസ്സ് വെക്കണം. കാരണം എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. കാരണം എനിക്കൊരു പെൺകുട്ടിയാണ്, എനിക്ക് ജീവിക്കാൻ വേറെ മാർഗവും ഇല്ല.
ശ്രീദേവിയെയും കുടുംബത്തെയും കാണാൻ മധുരവുമായാണ് Suresh Gopi എത്തിയത്. അവരുടെ ജീവിതം അറിഞ്ഞു, സങ്കടങ്ങൾ കേട്ടു.
അങ്ങനെ വിചാരിച്ചില്ല. കാരണം കണ്ടപ്പോൾ ഇപ്പോൾ അതിൻ്റെ മുഖം ഇപ്പോഴും മാറിയിട്ടില്ല. അവളുടെ മകൾ ശിവാനിയുടെ പരുവത്തിലാണ് ഞാൻ ആദ്യം കാണുന്നത്. അല്ല, സന്തോഷം, കല്യാണം കഴിച്ചൊരു കുഞ്ഞുമായിട്ട്. ഇതൊരു എന്താണ്, ഒരു സിനിമ കഥ പോലെ തന്നെയാണ്.
സിനിമാ കഥ പോലെ നിരവധി വഴിത്തിരിവുകൾ നിറഞ്ഞതാണ് ശ്രീദേവിയുടെ ജീവിതം. സുരേഷ് ഗോപിയുടെ സന്ദർശനം തന്റെ ദുരിതങ്ങൾക്കൊരു പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ശ്രീദേവി. ക്യാമറാമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18 പാലക്കാട്.
INL ലയിച്ച നാഷണൽ സെക്യുലർ കോൺഫറൻസിനെ പുനരുജ്ജീവിപ്പിക്കാൻ നീക്കം. PT Rahim MLAയുടെ പിന്തുണയോടെയാണ് പാർട്ടി രൂപീകരണമെന്നാണ് അവകാശവാദം. എന്നാൽ പുതിയ നീക്കത്തെക്കുറിച്ച് തനിക്കറിയില്ല എന്ന് PT റഹീം പറയുന്നു.
PSC കോഴ ആരോപണമുന്നയിച്ച EC Muhammad, നേരത്തെ INL വിട്ട ജലീൽ പുനലൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വീണ്ടും നാഷണൽ സെക്യുലർ കോൺഫറൻസിന് രൂപം കൊടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റികൾ രൂപം നൽകി തുടങ്ങി. യോജിപ്പിൽ എത്തിയെങ്കിലും INLലെ നിലവിലെ തർക്കങ്ങൾ മുതലെടുക്കാമെന്നാണ് NSC നേതാക്കളുടെ പ്രതീക്ഷ.
INLലുള്ള പ്രവർത്തകർക്ക് പോലും അതുമായി യോജിച്ചു പോകാൻ സാധിക്കാത്ത നിലയിൽ ഗ്രൂപ്പ് പോരും തമ്മിലടിയും അനുസൃതം തുടരുകയാണ്. ഒരു നിലയ്ക്കും യോജിച്ചു പോകാനാകാത്ത ഒരു സാഹചര്യത്തിലാണ് തീർച്ചയായും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മതനിരപേക്ഷ സമൂഹങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങൾ ഒരു വലിയ വിഭാഗം സമാന ആശയക്കാരെ ഒപ്പം കൂട്ടി നാഷണൽ സെക്യുലർ കോൺഫറൻസ് പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചു.
ഇത്തരമൊരു നീക്കം തന്റെ അറിവോടെയല്ലെന്ന് PT Rahim MLA വ്യക്തമാക്കി.
എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല.
INL പിളർന്നപ്പോൾ ആ വിഭാഗത്തെ കൂടെ നിർത്തി പാർട്ടി രൂപീകരിക്കാനായിരുന്നു ആദ്യ നീക്കം. എന്നാൽ അവർ ഒത്തുതീർപ്പിലെത്തിയതോടെ അത് നടക്കാതെ വന്നു. INLലെ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമായെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കാസർഗോഡും തൃശൂരിലും ചേർന്ന യോഗങ്ങളിൽ രൂക്ഷമായ ചേരിതിരിവുണ്ടായിരുന്നു. ഇത് മുതലാക്കി കൂടുതൽ അസംതൃപ്തരെ ഒപ്പം നിർത്താനാണ് പുതിയ ചേരി ലക്ഷ്യമിടുന്നത്. സനോജ് സുരേന്ദ്രൻ, ന്യൂസ് 18 കോഴിക്കോട്.
കൊച്ചി ഇൻഫോ പാർക്ക് ക്യാമ്പസിൽ IT ജീവനക്കാർക്കും സന്ദർശകർക്കും പ്രകൃതി സൗഹൃദ യാത്രാ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി my bike cycle സേവനം തുടങ്ങി. Kerala IT park CEO John M തോമസും കൊച്ചി മെട്രോ ലിമിറ്റഡ് MD Loknath ബെഹ്റയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും മൊബൈൽ ആപ്പ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പബ്ലിക് സൈക്കിൾ ഷെയറിംഗ് സേവനമാണ് my bike. Info park ക്യാമ്പസിൽ 9 ഇടങ്ങളിലായാണ് സ്റ്റേഷനുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൊച്ചി മെട്രോ വൈകാതെ ഇലക്ട്രിക് സൈക്കിളുകൾ അവതരിപ്പിക്കുമെന്ന് ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിലെത്തുന്ന മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനെതിരായ പരാതിയിൽ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി ഹൈക്കോടതി. ചരിത്രത്തെ വളച്ചൊടിച്ചാണ് സിനിമ നിർമ്മിച്ചത് എന്നാണ് ആരോപണം. സിനിമയുടെ റിലീസ് തടയണമെന്നും കുഞ്ഞാലി മരക്കാറിന്റെ കുടുംബാംഗങ്ങളുടെ പരാതിയിൽ പറയുന്നു. പാലക്കാട് പത്തിരിപ്പാലയിൽ കാഴ്ചശക്തിയില്ലാത്ത ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തുവെന്ന് പരാതി. പത്തിരിപ്പാല സ്വദേശി അനിൽകുമാറിന്റെ കയ്യിലുണ്ടായിരുന്ന ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്ത് പകരം പഴയ ടിക്കറ്റുകൾ നൽകിയാണ് കബളിപ്പിച്ചത്. സംഭവത്തിൽ മങ്കര പോലീസ് അന്വേഷണം തുടങ്ങി.
ലോട്ടറി വിറ്റ് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന പത്തിരിപ്പാല നഗരിപ്പുറം സ്വദേശി അനിൽകുമാറിനോട് വലിയ ക്രൂരതയാണ് ബൈക്ക് യാത്രക്കാരനായ തട്ടിപ്പുകാരൻ നടത്തിയത്. കാഴ്ചയില്ലാത്ത അനിൽകുമാറിൽ നിന്ന് ലോട്ടറി ടിക്കറ്റ് വാങ്ങാനെന്ന വ്യാജേന ടിക്കറ്റുകൾ വാങ്ങി പരിശോധിച്ചു. ഇതിനിടെ താൻ മുമ്പെടുത്ത ടിക്കറ്റിന് 1000 രൂപ സമ്മാനമടിച്ചിട്ടുണ്ടെന്നും പണം നൽകാമോ എന്നും ചോദിച്ചു. എന്നാൽ ടിക്കറ്റ് കാണാൻ കഴിയാത്തതിനാൽ അങ്ങനെ പണം നൽകാറില്ലെന്ന് അനിൽകുമാർ മറുപടി നൽകി. ഇതോടെ ഇയാൾ ടിക്കറ്റുകൾ തിരിച്ചു നൽകി മടങ്ങി.
എന്നാൽ മറ്റൊരാൾക്ക് ടിക്കറ്റ് വിറ്റപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം അനിൽകുമാർ അറിയുന്നത്. പരിശോധിക്കാൻ വാങ്ങിയ 11 ടിക്കറ്റുകൾക്ക് പകരം പഴയ ടിക്കറ്റുകളാണ് ഇയാൾ തിരിച്ചു നൽകിയിരുന്നത്.
ടിക്കറ്റൊക്കെ എൻ്റെ കയ്യിൽ നോക്കി 2-3 മിനിറ്റ് പുള്ളി ടിക്കറ്റ് കയ്യിൽ വെച്ചു. അതിനുശേഷം ഒരു 1000 ഉൾപ്പെടെ വിന്നിങ് ഉണ്ട്, മാറ്റിത്തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാഴ്ചയില്ലാത്ത ആളായതുകൊണ്ട് വിന്നിങ് മാറ്റിത്തരാൻ കഴിയില്ല. അപ്പോൾ പുള്ളി ആ ടിക്കറ്റ് മേടിച്ചെല്ലാം തിരിച്ചു തന്ന് പത്തിരിപ്പാല ഭാഗത്തേക്ക് അതിവേഗം ബുള്ളറ്റിൽ പോവുകയാണ് ചെയ്തത്.
സംഭവത്തിൽ മങ്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ മേഖലയിലെ CCTVകൾ പരിശോധിക്കുന്നുണ്ട്. അനിൽകുമാറിന് പിന്തുണയുമായി നാട്ടുകാരും ഒപ്പമുണ്ട്. Muslim League മണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിൽകുമാറിന് സഹായം നൽകി. കുറ്റക്കാരനെ ഉടൻ പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ന്യൂസ് 18 പാലക്കാട്.
ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക.